അടുത്ത ദിവസം ഷേണായി മന്ദിരം തറവാട്ടിൽ റോഷനും പൗർണമിയും നിന്ന് സംസാരിക്കുകയാണ്. മൂവിയുടെ സ്ക്രിപ്റ്റിംഗ് ഒക്കെ ഓക്കെയാണോ? കുറച്ചുകൂടി ഉണ്ടെന്നാണ് ഡയറക്ടർ പറഞ്ഞത്. പിന്നെ എക്താമേമും ഓക്കെ പറഞ്ഞിട്ടുണ്ട്. പൗർണമി മൂവിയുടെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോൾ റോഷൻ അവളെ തന്നെ നോക്കി നിൽക്കുന്നു. നമ്മുടെ പ്രൊഡക്ഷൻ ഷൂട്ട് ചെയ്യാൻ പോകുന്ന മൂവി ആയതുകൊണ്ട് തന്നെ കാസ്റ്റിംഗ് കോളും നമ്മൾ തന്നെ ചെയ്തോളാൻ എക്താമേം പറഞ്ഞിട്ടുണ്ട്. കാസ്റ്റിംഗ് ടീമുമായിട്ട് പൗർണമി ഒന്ന് കോൺടാക്ട് ചെയ്യണം. Okay sir. അപ്പോൾ അവിടേക്ക് വന്ദന വരുന്നു. ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കെ റോഷൻ അപ്പോഴും പൗർണമിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. ആ വന്ദന എടുത്തി, റോഷ എടാ ഞാനേ പൗർണമിയായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നിൻ്റെ സ്ക്രിപ്റ്റിൻ്റെ കാര്യങ്ങൾ നീ സംസാരിച്ചോ എന്ന് പറഞ്ഞ് വന്ദന പൗർണമിയുമായി അവിടെ നിന്ന് കൊണ്ടുപോകുന്നു. എന്നിട്ട് അവളോട് സംസാരിക്കുന്നു. എന്താ ചേച്ചി കാര്യം? പൗർണമി, ഞാൻ ഇന്നലെ ഒരു കാര്യം കണ്ടു. രമാദേവി രാത്രിയിൽ ഫുഡുമായി ഒരു രഹസ്യ അറയിലേക്ക് പോകുന്നു. ആ രഹസ്യ അറ ഈ വീടിൻ്റെ താഴെ തന്നെയാണ്. ഇന്നലെ രാത്രി ഞാൻ കിച്ചണിൽ വെള്ളം കുടിക്കാൻ പോകുന്ന ടൈമിലാണ് അത് കണ്ടത്. എനിക്ക് തോന്നുന്നു നമ്മുടെ വിഷ്ണുവേട്ടനും ബാക്കി ഇച്ഛാധാരി നാഗങ്ങളും ആ അറയിലാണ് ഉള്ളത് എന്ന്. പക്ഷേ എനിക്ക് ആ അറയിലേക്ക് പോകാൻ പറ്റിയില്ല. അവിടെ കൂവളമാലയുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് ദ്രൗപദി വരുന്നു. വന്ദന, നീ പൗർണമിയോട് പറഞ്ഞത് ഞാൻ കേട്ടു. എന്തായാലും അതൊരു രഹസ്യ അറയാണ് എങ്കിൽ അതിന് തീർച്ചയായും മറ്റൊരു വഴിയും കൂടെ ഉണ്ടാവും. അത് നിങ്ങൾ രണ്ടുപേരും കണ്ടെത്തണം. ഞാനിപ്പോൾ ആ രമാദേവിയുടെ കൂടെ കമ്പനിയിലേക്ക് പോവുകയാണ്. അവിടെ നിന്നും ഒരു തുമ്പ് കിട്ടാതിരിക്കില്ല. ആ രമാമേം, നമുക്ക് പോകാം. ആ ഓക്കെ. എന്തായാലും വന്ദന, ഞങ്ങൾ കമ്പനി വരെ പോവുകയാണ്. ആ ശരി അമ്മേ എന്ന് പറഞ്ഞ് വന്ദന സമ്മതം മൂളുന്നു. കമ്പനിയിലെ കാര്യങ്ങൾ അറിയുവാൻ വേണ്ടി ദ്രൗപദി രമാദേവിയുമായി ആ കമ്പനിയിലേക്ക് പുറപ്പെടുന്നു. രമാദേവി, ഞാൻ ഉടനെ തന്നെ എൻ്റെ വിഷ്ണുവേട്ടനെയും ബാക്കി ഇച്ഛാധാരി നാഗങ്ങളെയും കണ്ടെത്തിയിരിക്കും. നീ കാത്തിരുന്നു രമാദേവി, നിന്റെ പതനം ആരംഭിക്കാൻ പോവുകയാണ്. ഇതേ സമയം തന്നെ ഉദയപുരം എന്ന ഗ്രാമത്തിലെ ശങ്കരമംഗലം എന്ന തറവാട്ടിൽ സേതുലക്ഷ്മി ടീച്ചർ കുട്ടികളെ നൃത്തം പഠിപ്പിക്കുകയാണ്. ദാ അത് അങ്ങനല്ല കേട്ടോ, ദാ മേളിലേക്ക് കൈ വെച്ചേ. ആ അങ്ങനെ. മോളെ രേഷ്മ കൈ കുറച്ചുകൂടി വരട്ടെ. ആ അങ്ങനെ. മോളെ ശ്രീലക്ഷ്മി ആ കാല് നേരെ എടുത്ത് വെച്ച്. ആ അങ്ങനെ തന്നെ. താത്തരിക്കും. ഇതേ സമയം സേതുലക്ഷ്മിയുടെ മൂത്ത മകൾ പല്ലവി അവിടെ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. അവളൊരു തനി നാടൻ പെൺകുട്ടിയാണ്. നെറ്റിയിലെ ചന്ദനം അത് സൂചിപ്പിക്കുന്നു. എൻ്റെ കൃഷ്ണ ഭഗവാനെ, അമ്മയുടെ കഷ്ടപ്പാടുകളെല്ലാം മാറണേ. എൻ്റെ ജോലിയുടെ കാര്യത്തിലും നീ ഒരു തീരുമാനം ഉണ്ടാക്കണേ. മോളെ പല്ലവി, ആമാ ദാ വരുന്നു.
പല്ലവി ഹാളിലേക്ക് നടക്കുന്നു. അവൾ ജന്മന ഒരു കാലിന് ബലക്ഷയമുള്ള പെൺകുട്ടിയാണ്. അവൾ പതിയെ നടന്നു വരുന്നു. പല്ലവി നടന്ന് ഹാളിലേക്ക് എത്തി. അവിടെ തൻ്റെ അമ്മ ഉണ്ട്. മോളെ, നീ എങ്ങോട്ടായി പോണത്? അമ്മ, സഹകരണ ബാങ്കിൽ ഇന്നത്തെ ലോണ്, അത് നീ ഇപ്പോൾ പോണ്ട. അമ്മ എന്താ അമ്മയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞിട്ടുണ്ടല്ലോ? അത് അതൊന്നുമില്ല. എന്താ അമ്മ, അമ്മയുടെ കണ്ണ് നിറഞ്ഞ എനിക്കറിയില്ലേ? എന്താ പറ്റിയേ? അത് മോളെ, കഴിഞ്ഞ ദിവസം എന്നെ പെണ്ണ് കാണാൻ വന്ന ആ ചെറുക്കനില്ലേ, ആ ചെറുക്കൻ തീരെ കൊള്ളില്ല, മോശമാ നാട്ടിലെ അവനെക്കുറിച്ചൊക്കെ പറയുന്നത്. കൊള്ളാം കൊള്ളാം, അമ്മ വെറുതെ കള്ളം പറയാൻ നിൽക്കണ്ട. അയാൾ സ്ത്രീധനം ചോദിച്ചു കാണും. പിന്നെ ഇങ്ങനൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലെന്നും അയാൾ പറഞ്ഞു കാണും. അതൊന്നും സാരമില്ലമ്മ, എനിക്കിതൊന്നും കുഴപ്പമില്ല. എൻ്റെ മോളെ, പതിവ് പെണ്ണ് കാണൽ ചടങ്ങ് പോലെ ഞാനങ്ങ് നിന്ന് കൊടുത്തു എന്നേ ഉള്ളൂ. എനിക്കറിയായിരുന്നു ഇതിങ്ങനെ വരുള്ളെന്ന്. പുള്ളിക്ക് എന്നെ ഇഷ്ടമായില്ലെന്ന് എനിക്ക് അപ്പോഴേ മനസ്സിലായിരുന്നമ്മ. അല്ലെങ്കിലും എന്നെപ്പോലൊരു പെണ്ണിനെ ആര് കല്യാണം കഴിക്കാനാ? ഞാൻ പോവാ എന്തായാലും. ഇല്ല, എൻ്റെ മോളെ കല്യാണം കഴിക്കാൻ ഒരു രാജകുമാരൻ തന്നെ വരും. ആണോ? എന്നാൽ അയാൾക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കാം. ഇപ്പം ഞാൻ സഹകരണ ബാങ്ക് വരെ പോയിട്ട് വരാം, ലോൺ അടയ്ക്കണ്ടേ? ഇതേ സമയം രമാദേവിയും ദ്രൗപദിയും അവരുടെ കമ്പനിയിലേക്ക് എത്തുന്നു. രമാദേവിയും ദ്രൗപദിയും കൂടി കമ്പനിയുടെ അകത്തേക്ക് നടക്കുന്നു. അകത്തെ കാഴ്ചകൾ ഞെട്ടിക്കുന്നതായിരുന്നു. പലതരം പാമ്പുകളെ ചില്ലിക്കൂട്ടിൽ ഇട്ട് അവർ വളർത്തുകയാണ്. ദ്രൗപദി മാം, ഇതാണ് മാർക്കറ്റിൽ ഏറെ വിലയുള്ള പാമ്പുകൾ. ഇവറ്റകളുടെ വിഷങ്ങൾക്ക് കുറേയധികം മാർക്കറ്റ് വാല്യൂ ഉണ്ട്. പിന്നെ കൂടാതെ ഇത് വെയിറ്റ് വെയിറ്റ് രമാദേവി, ഇതല്ലാതെ വേറെ ഏതെങ്കിലും പാമ്പുകളുണ്ടോ ഇവിടെ? മീൻസ് ഞാൻ ഉദ്ദേശിച്ചത് ഇച്ഛാധാരികൾ. ഇല്ല മാം, ബട്ട് വലിയൊരു പാമ്പുണ്ട്. ഇതാണ് ടൈറ്റാനോ ബോവോ. ഇതല്ലേ ആ ന്യൂസിൽ കണ്ട ആ രാക്ഷസ പാമ്പ്, ഒരു സ്കൂൾ ആക്രമിച്ച ആ പാമ്പ്? അത് ഇത് തന്നെയാണ്.